ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് വെളുത്തിട്ട് പറയാലോ. നമുക്ക് വെളുത്തിട്ട് പാറാമെന്ന് ഞാൻ ഉദ്ദേശിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് കണ്ടമാനം വെളുത്ത് തൊലിയെല്ലാം പൊളിഞ്ഞു പോകുന്ന വെളുക്കുന്നു. ഇത് ആ വെളുപ്പല്ല കേട്ടോ. ഞാൻ ഉദ്ദേശിച്ച വെളുത്തിട്ട് പാറ എൻ്റെ വീട്ടിൽ ഞാൻ സ്വന്തമായിട്ട് ചെയ്യുന്ന ഹോം റെമഡീസ് എന്താണെന്ന് പറഞ്ഞു തരാവുന്നതാണ്. ഞാൻ സ്ഥിരം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നൊരു സംഭവമാണ്. ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ സ്കിൻ കെയർ ഒന്നും ചെയ്യുന്ന ഒരാളല്ല. എങ്കിലും എന്തെങ്കിലും ഒന്നും നമുക്ക് ചെയ്യാതിരിക്കാനൊക്കില്ല. നമ്മൾ പുറത്ത് പോയിട്ട് വരുമ്പോഴേ, ടാൻ അടിച്ചിട്ട് വരുമ്പോഴേ, അങ്ങനെയൊക്കെ എന്തെങ്കിലും വരുമ്പോൾ ഞാൻ വല്ലപ്പോഴും 2 ദിവസം 3 ദിവസം ഗ്യാപ്പിട്ട് ഉപയോഗിക്കുന്നൊരു സംഭവമാണ്. പക്ഷേ നിങ്ങളിത് ഡെയിലി ഉപയോഗിച്ച് നോക്കൂ, പക്കയാണ്. ഡെയിലി നിങ്ങൾ സ്ഥിരമായിട്ട് ഇത് ഉപയോഗിച്ച് നോക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും വെളുത്തിട്ട് പാറാം. അതുപോലെ ഞാൻ ഈ കാണിക്കുന്ന സംഭവം ഫേസിൽ മാത്രം അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല. കൈക്ക്, കാലിന്, നമ്മൾ ഡെഡ് സ്കിന്നായിട്ടുള്ള എവിടെ വേണമെങ്കിലും നമുക്ക് ധൈര്യമായിട്ട് കണ്ണും പൂട്ടി ഉപയോഗിക്കാം. എന്താണെന്ന് വെച്ചാൽ മൊത്തം ആകെ ഞാൻ 3 സംഭവങ്ങളെ ഇതിനകത്തിൽ ഉപയോഗിക്കുന്നുള്ളൂ. 3, 1 2 3, സോറി 4 സംഭവങ്ങൾ, 4 ഐറ്റംസ് മാത്രം ഉപയോഗിച്ച് ഞാനൊരു ഫേസ് മാസ്ക് ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ അത് അത്യാവശ്യം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം. എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്ന് തൈര്, പിന്നൊന്ന് ഉലുവ വെള്ളത്തിലിട്ട് കുതിർത്ത് ഉലുവ അരച്ചത്, പിന്നൊന്ന് മഞ്ഞൾപ്പൊടി, പിന്നൊന്ന് അരിപ്പൊടി. ഈ 4 ഐറ്റംസ് മാത്രം വെച്ച് ഞാൻ ഉണ്ടാക്കുന്നൊരു ഫേസ് പാക്കാണിത്. നമ്മളിത് ഒരാഴ്ചത്തേക്ക് അല്ലെങ്കിൽ ഒന്നര ആഴ്ചത്തേക്ക് ഉണ്ടാക്കി നന്നായിട്ട് നമ്മൾ അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയെന്നുണ്ടെങ്കിൽ ആ ഒന്നര ആഴ്ചത്തേക്കുള്ളത് നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. അപ്പം മെനക്കേടിൻ്റെ പരിപാടിയില്ല. നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കൂ ഫ്രണ്ട്സ്, അടിപൊളിയാണ്, സൂപ്പറാണ്. എന്നിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ട്, അതല്ല നിങ്ങൾക്കത് പറ്റുന്നില്ല, നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ, അതല്ല നിങ്ങൾക്ക് എന്നിട്ട് നിങ്ങൾ വെളുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. അത്രയും ഞാൻ 100% റിസൾട്ട് തരുന്നൊരു സംഭവമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഞാൻ നിർത്തും. കണ്ടിന്യൂസ് ആയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഡെയിലി അങ്ങ് ഉപയോഗിക്കുന്നതല്ല, എനിക്ക് സമയം കിട്ടുന്നതനുസരിച്ച് ഞാൻ ചെയ്യത്തുള്ളൂ. എനിക്ക് സമയം കിട്ടുമ്പോൾ ഞാൻ വീട്ടിൽ, അതായത് പുറത്തൊന്നും പോകാതെ വീട്ടിൽ സ്ഥിരമായിട്ടിരിക്കുവാണെങ്കിൽ ഞാൻ ഉപയോഗിക്കും. പിന്നെ ശരി, നമുക്കൊന്ന് നോക്കാം അതെന്താന്ന്. അതുപോലെ തന്നെ വെളുത്തിട്ട് പാറാം വെളുത്തിട്ട് പാറാന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ വിചാരിക്കുമ്പോൾ ഒരുപാട് വെളുക്കുന്നത് നിങ്ങൾ വിചാരിക്കും. ഇത് ക്രീമിട്ട് വെളുക്കുന്നതും നമ്മൾ ഹോം റെമഡി ചെയ്യുന്നതും രണ്ടും രണ്ടാണ്. അത്യാവശ്യം നമ്മുടെ വെയിൽ കൊണ്ട് ടാൻ അടിച്ചതെല്ലാം മാറി കിട്ടും. പിന്നെ നമ്മുടെ മുഖം ഫ്രഷായിട്ട് കിട്ടും. നമുക്ക് ഒരു സൈഡ് എഫക്ട്സും വരത്തില്ല. നമ്മൾ ഉപയോഗിച്ചിട്ട് തൊലി പൊളിഞ്ഞു പോകുന്ന ഒന്നും പേടിക്കേണ്ട, കണ്ണും പൂട്ടി ഉപയോഗിക്കാൻ പറ്റുന്നത്. അതായത് ഇതിലൊന്നും സൈഡ് എഫക്ട്സ് ഇല്ലാത്ത സാധനങ്ങളാണ്. അപ്പോൾ എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ ഫ്രണ്ട്സ്. എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് നിങ്ങൾ തോന്നുന്നെങ്കിൽ എനിക്ക് കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ ബുദ്ധിമുട്ടും വരില്ല എന്ന് ഞാൻ 100% ഉറപ്പ് തരുന്നൊരു സംഭവമാണ്. നമുക്കിതിലേക്ക് വേണ്ടത് മഞ്ഞപ്പൊടി കേട്ടോ. മഞ്ഞപ്പൊടി ഇതെല്ലാം ഞാൻ എത്രയും വെച്ചാണ് ഉപയോഗിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടിയാണ് വേണ്ടത്, കുറച്ച് അരിപ്പൊടി. എത്രയാണോ ആവശ്യം അത്രയും അളവിൽ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ കാണിച്ചു തരാവേ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കി വെച്ചത് കുറച്ച് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. അപ്പോൾ തോനെ ആവണ്ടല്ലോ എന്ന് വെച്ചാൽ ഉലുവ കുറച്ചേ ഇട്ടുള്ളൂ. അത് പക്ഷേ അരയാൻ ഇച്ചിരി പാടായതുകൊണ്ട് ഞാനൊരു ശകലം അരിപ്പൊടി ഇതിനകത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. അതാ ഈ വെളുത്തിരിക്കുന്നത്. ഉലുവ അരയ്ക്കുമ്പോൾ നിങ്ങൾ അരയ്ക്കുമ്പോൾ ഇങ്ങനെ ആയിരിക്കത്തില്ല ചിലപ്പോൾ ഇരിക്കുന്നത് കേട്ടോ. കുറച്ച്. പിന്നെ നമുക്ക് വേണ്ടത് തൈര്. തൈര് തീരാറായിരിക്കുക, എന്നാലും എനിക്ക് ഉപയോഗിക്കാനുള്ള തൈരുണ്ട് കേട്ടോ. പിന്നെ തൈര്, അരിപ്പൊടി ഒരു സ്പൂൺ ചേർക്കുക. ഞാനിപ്പം മഞ്ഞൾ പൊടി എടുക്കുന്നത്, ഞാൻ സാധാരണ ഉപയോഗിക്കുന്നത് പച്ചമഞ്ഞളാണ്.
കേട്ടോ. എൻ്റെ വീട്ടിൽ പോകുമ്പോൾ അവിടെ പച്ചമഞ്ഞളുണ്ട്, ഞാൻ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വരിക ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ എനിക്ക് പച്ചമഞ്ഞൾ ഇല്ലാത്തതുകൊണ്ട് ഞാൻ മഞ്ഞൾപ്പൊടി ചേർക്കുക. പച്ചമഞ്ഞളാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. പച്ചമഞ്ഞൾ നിങ്ങൾ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് ചെത്തി ഈ ഉലുവ അരയ്ക്കുന്ന കൂട്ടത്തിൽ തന്നെ മിക്സിയിൽ ആ ഉലുവയുടെ കൂട്ടത്തിൽ തന്നെ അരച്ചെടുക്കാമെന്നുണ്ടെങ്കിൽ പിന്നെ സെപ്പറേറ്റ് നമ്മൾ മിക്സ് ചെയ്യേണ്ടി വരത്തില്ല. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഉലുവ അരച്ചത് കേട്ടോ. ഉലുവ അരച്ചെടുക്കാൻ കുറച്ച് പാടുപെട്ടു, കുറച്ച് ഉലുവയെ ആയുള്ളത് കൊണ്ട് ഇച്ചിരി അരിപ്പൊടിയൊക്കെ ചേർക്കേണ്ടി വന്നു. ഉലുവ അരച്ചത് 2 സ്പൂൺ ചേർക്കുക, രണ്ടല്ല 2 സ്പൂൺ ചേർക്കുക. ഉലുവ എപ്പോഴും നമുക്ക് ഏറ്റവും അധികം ഗുണം തരുന്ന ഒരു സാധനമാണ് ഈ ഉലുവ. അതുപോലെ തന്നെ പച്ചമഞ്ഞളാണേലും നമുക്ക് ഏറ്റവും കൂടുതൽ ഗുണം തരുന്നൊരു സാധനം പച്ചമഞ്ഞൾ. ഇതിലേക്ക് തൈരിട്ട് കൊടുക്കുക. തൈര് ഒരു 2 സ്പൂണൊക്കെ മതി. ഞാൻ ഇത് 2 സ്പൂൺ തൈരുണ്ട് കേട്ടോ. എന്നിട്ട് മിക്സ് വെൽ, നന്നായിട്ട് കലക്കിയെടുക്കുക കേട്ടോ. ഇത് ഞാനൊരു ഫേസ് പായ്ക്കുന്ന കണക്കോണമാണ് ഇത് ഞാനിങ്ങനെ എടുക്കുന്നത് കേട്ടോ. പോരാ എന്നുണ്ടെങ്കിൽ ഇച്ചിരിയും കൂടെ തൈര് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ എനിക്ക് തൈര് കുറവാണല്ലോ ഫ്രണ്ട്സ്, ഞാനെന്ത് ചെയ്യും, തൈര് കുറവ്. അപ്പോൾ ഞാനതിന് പകരം ഒരു കുറച്ച് പാല് ചേർത്ത് കൊടുക്കാം. പാലെടുത്തോണ്ട് വരട്ടെ. അങ്ങനെ ഞാൻ പോയി പാലെടുത്തോണ്ട് വന്നു. പാൽ എത്രയെന്ന് വെച്ചാൽ അതൊന്ന് മിക്സ് വെല്ലിന് പരുവത്തിൽ പാലെടുത്തോണ്ട് വരിക. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കുമ്പം ഒന്നുകൂടെ ഡ്രൈ ആവത്തില്ലേ, അപ്പോൾ ഒരു ശകലം കൂടെ ലൂസ് ചെയ്ത് നമ്മളിപ്പോൾ അപ്ലൈ ചെയ്യാനാണെങ്കിൽ ഈ ക്വാണ്ടിറ്റിയിലല്ലേ. എനിക്കിതാ ഈ പരുവാണ് ഇഷ്ടം കേട്ടോ. ഇതാകുമ്പോൾ നമ്മളെ കുറച്ച് നേരവും കൂടെ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഞാൻ ഉണ്ടാക്കി. ഇനി നിങ്ങൾക്ക് ഞാനൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. ജസ്റ്റ് മിനിറ്റ്. നമ്മുടെ പായ്ക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിലെ എല്ലാ അത്യാവശ്യം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളെല്ലാം നമുക്ക് പുറത്തുനിന്നൊന്നും മേടിക്കേണ്ടി വരത്തില്ല. പിന്നെ എനിക്കിപ്പോൾ തൈര് കുറച്ച് കുറവായതുകൊണ്ട് ഞാൻ അതിനകത്തിൽ കുറച്ച് പാല് ചേർത്തുന്നു. മെയിനായിട്ട് നിങ്ങളിത് ഫ്രിഡ്ജിൽ തന്നെ വെച്ച് യൂസ് ചെയ്യണം കേട്ടോ, ഇല്ലെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാൻ പോലും പറ്റില്ല, നമുക്കിതിൻ്റെ അടുത്തൂടെ പോകാനൊക്കത്തില്ല. പിന്നെ ഇനി നിങ്ങൾക്ക് ഞാനൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഇതിങ്ങനെ പായ്ക്കായിട്ടിട്ട് നിങ്ങൾക്ക് കഴുകി കളയാൻ ബുദ്ധിമുട്ടാണ്, അതല്ല എന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ പായ്ക്കായിട്ടിട്ടാൽ പായ്ക്കിടുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിന് ഒരു ഐഡിയയും കൂടെ ഞാൻ പറഞ്ഞുതരാം, ഒരു ട്രിക്കും കൂടെ. ഇതിനകത്തിൽ നമ്മൾ കുറച്ച് അലോവേര ജെല്ലൂടെ ചേർത്ത് കൊടുത്താൽ മതി. അലോവേര ജെല്ല് അല്ല എന്നുണ്ടെങ്കിൽ ഫ്രഷ് അലോവേര നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അത് നമ്മുടെ ഈ ഉലുവ അരയ്ക്കുന്ന കൂട്ടത്തിൽ അലോവേരയും കൂടെ അരച്ച് മിക്സ് ചെയ്തെടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് സ്ക്രബ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ പായ്ക്കിടുന്നതിനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ സ്ക്രബ് ചെയ്തെടുക്കുന്നതാന്ന് തോന്നുന്നു ഞാൻ. പക്ഷേ അങ്ങനെ പായ്ക്കായിട്ട് അങ്ങ് ഉപയോഗിക്കുക. സ്ക്രബ് ചെയ്യുമ്പോഴത്തേന് എനിക്ക് ഭയങ്കര മടിയാണ് സ്ക്രബ് ചെയ്തിരിക്കാൻ. അപ്പോൾ അതിനേക്കാളും ഭേദം നമ്മൾ ഇങ്ങനെ ഉപയോഗിക്കുന്നതാണ് ഭേദം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഉപയോഗിക്കാം. കുറച്ച് അലോവേരയും നമ്മുടെ സ്കിന്നിന് എപ്പോഴും പിമ്പിൾസൊക്കെ ഉണ്ടെങ്കിൽ മാറിപ്പോകാൻ എളുപ്പമുള്ള സാധനമാണ്. അപ്പോൾ അലോവേരയും കൂടെ ഉലുവ അരയ്ക്കുന്ന കൂട്ടത്തിൽ അപ്പോൾ ഉലുവയും നന്നായിട്ട് അരഞ്ഞ് കിട്ടും കേട്ടോ. എനിക്ക് മിക്സിയുടെ കുട്ടി ജാർ ഇവിടെ ഇല്ല, അത് കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുക. ഞാൻ വലിയ ജാറിലിട്ട് അരച്ചുകൊണ്ട് അരയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇച്ചിരി അരിപ്പൊടിയും കൂടെ അരച്ച് ചേർത്താണ്. അലോവേരയും ഉലുവയും കൂടെ അരച്ച് മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ അതിലെ അളവ് കണക്കിന് നമ്മൾ ചേർത്ത് കൊടുത്തെടുക്കാമെങ്കിൽ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് അപ്പം തന്നെ ഒരു 10 മിനിറ്റ് സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് നിന്നിട്ട് കഴുകി കളയാമെങ്കിൽ നല്ല ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ പിന്നെ എന്ത് സാധനം ഉപയോഗിച്ചാലും നമ്മൾ ടാൻ അടിക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക, വെയിൽ കൊള്ളാതിരിക്കാൻ ശ്രമിക്കുക. വെയിൽ കൊള്ളുവാണെങ്കിൽ വീണ്ടും ഈ സ്ക്രബ് ഉപയോഗിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇതിനകത്തിൽ ഇതാ ഒരു സംഭവം എടുത്തിട്ടുണ്ട്. എവർ യൂത്തിൻ്റെ face wash, ever youth golden face മാസ്കാണ്, peel off മാസ്കാണ്. അപ്പോൾ ഇതിൻ്റെ കാലി കുപ്പിയുടെ ഇരിപ്പോട്ടായിരുന്നു, കഴുകി വൃത്തിയാക്കിയൊക്കെ എടുത്ത് ഞാൻ ഇതിനകത്തിലോട്ട് ഇട്ടിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ പോകും. അതാകുമ്പോൾ എനിക്ക് ആവശ്യത്തിന് ഇതിൽ കൂടെ ഇങ്ങനെ ഇങ്ങനെ ഞെക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ എൻ്റെ ഫേസിൽ ഞാൻ ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, ലിപ്സ്റ്റിക്ക് ഒന്നും ഇട്ടിട്ടില്ല, അല്ലെ ഒരു ക്രീമോ ഒന്നും കാര്യങ്ങളും. നന്നായിട്ട് എനിക്ക് ടാൻ അടിച്ചു ഇരിപ്പുണ്ട്. അത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി തന്നെയാണ് ഞാനിങ്ങനെ തന്നെ ഇരിക്കുന്നത്. നന്നായിട്ട് ടാൻ അടിച്ചു ഇരിപ്പുണ്ട്. മാത്രമല്ല നന്നായിട്ട് ഡാർക്ക് അവിടെ ഇവിടെയൊക്കെ ഡാർക്ക് സർക്കിൾസൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ ഫേസ് കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഒരുപാട് ഡള്ളായിട്ട് തന്നെയാണ് ഞാനിരിക്കുന്നത്. ഒരു സംഭവങ്ങളും ഞാനൊരു ക്രീമോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പം നമുക്കിത് കഴുകി കഴിയുമ്പോൾ ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് നിങ്ങളെ തന്നെ കാണിച്ചു തരാം ഞാൻ. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ഈ സൈഡിലായിട്ട് ഞാനിതെൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ ഞാൻ ലൈവായിട്ട് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ സൈഡിൽ കാണിക്കുന്നത്. നമുക്കപ്പോൾ ഇത് നന്നായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്തേച്ച് ഒരു 10-15 മിനിറ്റ്, നമ്മൾ മാസ്കായിട്ട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഒരു 10-15 മിനിറ്റ് മാക്സിമം ഇരിക്കാൻ ശ്രമിക്കുക. 10 മിനിറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഡെയിലി യൂസ് ചെയ്യുക. ഞാൻ വല്ലപ്പോഴുമാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യുക. ഒരാഴ്ചക്കുള്ളിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് നല്ല, ഇനി നിങ്ങൾക്കത് കയ്യിലൊക്കെ, എനിക്ക് കയ്യിലൊക്കെ നല്ല ടാനുണ്ട്. ഞാനിങ്ങനെ ഉപയോഗിക്കുമെങ്കിലും ഞാൻ എപ്പോഴും അങ്ങനെ ഇതിനായിട്ട് സമയം കളയാറില്ല. അതാണ് സത്യം. അപ്പം നിങ്ങൾ ഇതിനായിട്ടൊരു 10-15 മിനിറ്റ് ഡെയിലി ചിലവഴിച്ച് നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് താല്പര്യം, ജസ്റ്റ് മിനിറ്റ്, തീർച്ചയായിട്ടും നിങ്ങൾക്കിതിന് നല്ലൊരു റിസൾട്ട് വരും കേട്ടോ. തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് കിട്ടും. നിങ്ങൾ എന്നിട്ട് എൻ്റെ ആ റിസൾട്ട് ഒരു 3 ദിവസം കഴിയുമ്പോൾ തന്നെ നന്നായിട്ട് നമുക്കറിയാൻ പറ്റും. അപ്പോൾ നിങ്ങളതിൻ്റെ റിസൾട്ട് എനിക്ക് കമൻറ്റ് ഇടുക കേട്ടോ. നല്ലതായാലും ചീത്തയായാലും മോശമായാലും, മോശമാവാനൊരു ചാൻസും ഇല്ലെങ്കിലും മോശമായാലും നല്ലതായാലും എനിക്ക് കമൻറ്റ് ഇടുക. എനിക്കെങ്കിലേ അറിയാനൊക്കത്തുള്ളൂ. ഓരോ സ്കിന്നിനും ഓരോ ട്രീറ്റ്മെൻ്റ് അല്ലേ നമ്മൾ ചെയ്യുന്നത് കൊണ്ട്. ഇനി നമുക്കന്നേരം ഇത് നമുക്ക് ഇതിലോട്ട് മാറ്റാം കേട്ടോ.
അത് ഇച്ചിരി ടാസ്ക്കാണ്, ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല. അപ്പം ഞാൻ ഇതിനകത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. സോറി, ഞാൻ ഇങ്ങനെ ഇതിനകത്തിലാക്കിയിട്ടുണ്ട്. ഞാൻ എങ്ങനെ ഇത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിറ്റ്, നമ്മുടെ ഒരു കവർ, എന്ത് പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും ഒരു കവർ എടുത്തിട്ട് നന്നായിട്ട് കഴുകി എടുത്തിട്ട് അതിനകത്തിലോട്ട് ഇതൊഴിച്ച് ഞാൻ അടിയിൽ ചെറിയ ഡോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതിനകത്തിലോട്ടിട്ട്. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ട് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ തൈരിൻ്റെതാ ഈ തൈരിൻ്റെ ടിന്നിലിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് അടച്ച് വെച്ചിരുന്നാലും മതി. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് സ്പൂണിന് കോരി എടുക്കാനും പറ്റും. ഞാൻ കഴുകിയിട്ട് വരട്ടെ. ഞാൻ ഇതിനകത്തിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം മാസ്ക് ഇട്ടിട്ട് ഇപ്പോൾ ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു നനഞ്ഞ തുണിയിട്ട് അതെല്ലാം തുടച്ച് കളഞ്ഞിട്ട് നന്നായിട്ട് വാഷ് ചെയ്യാവേ. അതിന് ശേഷമുള്ള റിസൾട്ട് എന്താണെന്ന് ഞാൻ ദാ നിങ്ങളെ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നത്. ആ നല്ലൊരു ഗ്ലോ ഒക്കെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഈ കണ്ണിൻ്റെ അവിടുത്തെ നല്ല ഡാർക്ക് സർക്കിൾസിന് നല്ല ഇവിടുത്തെ ഒക്കെ നല്ല മങ്ങലുണ്ട്. ഇത് ഒറ്റ യൂസിലെ കാര്യമാണ് ഞാനീ പറയുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് നാളിന് ശേഷമാണ് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത്. ഈ ഡാർക്ക് സർക്കിൾസൊക്കെ 3 ഡേയ്സ് നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് മാറി നമുക്ക് നല്ലൊരു ഗ്ലോ കിട്ടും കേട്ടോ. അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ please. Okay, tata, bye bye, see you.